ഹിന്ദുക്കളാണെങ്കിൽ ബലി മുതൽ യാഗം വരെ നടത്തുന്നു. ഇതേത് കാലത്തെ യാഗമാണ്? അപ്പൊ ഈ രണ്ട് യുഗം ഇപ്പോഴീ ശൂദ്രൻ എന്ന് പറയുമ്പോ ബ്രാഹ്മണനും ശൂദ്രനായിട്ട് ജനിക്കുക. കർമ്മം കൊണ്ടാണ് ഓരോരുത്തരും ഓരോ പിന്നെ വർണ്ണം, നാല് വർണ്ണങ്ങൾ. അപ്പൊ ആ വർണ്ണത്തിൽ ഏറ്റവും കീഴക്കിടയുള്ള ശൂദ്രധർമ്മം നടക്കേണ്ട ഈ ധർമ്മവിധി എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്? നമുക്കതറിയാവുന്ന രീതി പെട്ടെന്ന് പറഞ്ഞ എളുപ്പമുണ്ടതാണ്. തെറ്റ് വരുന്നതുകൊണ്ട് കുഴപ്പമില്ല, നിങ്ങൾ പറഞ്ഞാൽ അത് മുന്നോട്ട് പോകാമെന്ന് കരുതിയ എന്തോ ചീത്തയാണെന്നാണ് നമ്മളെ ധരിപ്പിച്ചിരിക്കുന്നത്. വാസ്തവത്തിൽ കലിയുഗം നമുക്ക് നല്ലത് ചെയ്തോ ചീത്ത ചെയ്തോ എന്ന് ചിന്തിച്ചോ? ത്രേതായുഗത്തിലോ ദ്വാപരത്തെങ്കിലോ ആ അന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് ജീവിക്കുക എന്നല്ലാതെ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമായിട്ട് നടക്കാനൊക്കുമോ? അപ്പൊ ഈ കലിയുഗം ആർക്കുള്ളതാണ്? ശൂദ്രന്. അപ്പൊ ശൂദ്രൻ ബ്രാഹ്മണനാകാനും വരെ വിധികൽപിതമായ കർമ്മമുള്ള കാലമാണ് കലി. അപ്പൊ അങ്ങനെ ഉള്ള ഒരു കാലത്ത് ജനിച്ചിട്ട് നമ്മൾ ത്രേതായുഗത്തിലെ ദ്വാപരത്തിങ്കലെ കർമ്മം പൂർത്തിയാക്കിയിട്ട് കാര്യമില്ല, അതായിപ്പോയതാണ്. അത് ശ്രീകൃഷ്ണന്റെ കാലം മുതൽ നമുക്കതെടുക്കാൻ കഴിഞ്ഞില്ലാത്ത ഒരു കുറവ് കൊണ്ട് എന്ത് ചെയ്തു? നിങ്ങൾക്ക് മനസ്സിലാകണം എല്ലാവർക്കും. നമുക്കതെടുക്കാൻ കഴിയാത്ത കുറവ് കൊണ്ട് നമ്മളിവിടെ സ്വാതന്ത്ര്യമില്ലാത്ത ഒരു വലിയ ചവറ്റുകുട്ടെ കിടക്കുന്നത് പോലെ യാതൊന്നും അറിയാത്ത ഒരു വിഡ്ഢിയുടെ വിഡ്ഢിയായിട്ട് തുളുമ്പുകയായിരുന്നു. ഇപ്പോഴും അത് തന്നെയാണ്. എന്തുകൊണ്ട്? ധർമ്മം അറിയാൻ വയ്യാതിരിക്കുന്നു. ഇതിനെ ഇന്നിവിടെ ലോകത്ത് നോക്കിയാൽ ജനസംഖ്യയില് ആരാണ് മുന്നില്?